എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
നെടുങ്ങാണം മഹല്ല് കനിവ് ജീവകാരുണ്യ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ മിഷൻ കോൺഫിഡൻസ് എന്ന പേരിൽ എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. നെടുങ്ങാണം മുനീറുൽ ഇസ്ലാം മദ്രസ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രശസ്ത മോട്ടിവേറ്റർ എം ഫയാസ് ഹബീബ് ക്ലാസിന് നേതൃത്വം നൽകി.
ചുമന്ന് പ്രസവിക്കപ്പെട്ട ഓരോ ഉമ്മയും ഉപ്പയും നമ്മുടെ വീട്ടിലുണ്ട്. നമ്മളെ നോക്കിയ ഉമ്മയും ഉപ്പയും നമ്മുടെ വീട്ടിലുണ്ട്. അവരെ നമ്മൾ സ്മരിക്കാതെ നമ്മൾ ഒരു കാലത്ത് മുന്നോട്ട് പോയി. ഇന്ന് ലോകത്ത് ഞാൻ വരുന്ന സമയത്ത് പല സോഷ്യൽ മീഡിയ പറയാനുള്ളത്, മക്കളോട് പറയാനുള്ളത്, പേരൻസ് എന്തുകൊണ്ട് കമ്പയർ ചെയ്യപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് വളർന്നിട്ടില്ല എന്നതുകൊണ്ടാണ്. പേരൻസ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു രീതിയിലോട്ട് ഞാൻ വളർന്നിട്ടില്ല എന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ അതിനെ മാറ്റിയെടുക്കേണ്ടതെന്നുള്ളതാണ്.